ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കൽ പദ്ധതിക്ക് ബുധനാഴ്ച മുതൽ തുടക്കമായി. ആദ്യഘട്ടം എന്ന നിലയിൽ കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ 20 ഔട്ട്ലെറ്റുകളിലാണ് ബുധനാഴ്ച മുതൽ പദ്ധതിക്ക് തുടക്കമായത്.
ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കൽ പദ്ധതിക്ക് ബുധനാഴ്ച മുതൽ തുടക്കമായി. ആദ്യഘട്ടമെന്ന നിലയിൽ കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലെ 20 ഔട്ട്ലെറ്റുകളിലാണ് ബുധനാഴ്ച മുതൽ പദ്ധതിക്ക് തുടക്കമായത്. ബെവ്കോ പയ്യന്നൂർ ഔട്ട്ലെറ്റിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. മദ്യം വാങ്ങുമ്പോൾ ഉപഭോക്താവിൽ നിന്ന് 20 രൂപ അധികം വാങ്ങുകയും കാലിക്കുപ്പി തിരിച്ചേൽപ്പിക്കുമ്പോൾ അത് തിരികെ നൽകുകയുമാണ് ചെയ്യുക. കുപ്പികളിൽ സിഡിറ്റ് രൂപകൽപ്പന ചെയ്ത പ്രത്യേക ലേബൽ പതിക്കും. ഔട്ട്ലെറ്റിന്റെ പേരും സ്റ്റിക്കറിലുണ്ടാകും. ഇതോടൊപ്പം പ്രത്യേക രസീതും ഉപഭോക്താവിന് നൽകും. കുപ്പികൾ തിരിച്ചെത്തിക്കുമ്പോൾ രസീത് ഹാജരാക്കണമെന്നില്ല. എന്നാൽ കുപ്പിക്ക് പുറത്തെ സ്റ്റിക്കർ അതേപടി ഉണ്ടാകണം. ഓരോ ഔട്ട്ലെറ്റിലും ഇതിനായി വെയർഹൌസ് മാനേജർമാർ 10,000 രൂപ വീതം നൽകും. ഈ തുകയിൽ നിന്ന് മാത്രമേ 20 രൂപ നൽകാൻ പാടുള്ളൂ. കുപ്പി തിരിച്ചെടുക്കാൻ പ്രത്യേക കൗണ്ടർ ഉണ്ടാകും. ഇവിടെ കുടുംബശ്രീ അംഗത്തെ ദിവസം 710 രൂപ വേതനത്തിൽ ജോലിക്ക് നിയോഗിക്കും. 8 മണിക്കൂറിലധികം ജോലി ചെയ്യുന്നതിന് 420 രൂപ കൂടി നൽകും. തിരിച്ചെടുക്കുന്ന കുപ്പികൾ ക്ലീൻ കേരള കമ്പനി ഏറ്റെടുത്ത് ബെവ്കോയ്ക്ക് പണം നൽകും. ഇത്രയും സൗകര്യമൊരുക്കാൻ ഓരോ ഔട്ട്ലെറ്റിലും കുറഞ്ഞത് 80,000 രൂപ അധിക ചെലവുണ്ടെന്നും ജനുവരി 1 മുതൽ ബെവ്കോയുടെ 253 ഔട്ട്ലെറ്റിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുമെന്നും ബെവ്കോ അധികൃതർ അറിയിച്ചു. Network news, Payyanur.